നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ അസിസ്റ്റന്റ് രജിസ്ട്രാറും പബ്ലിക് റിലേഷൻ ഓഫീസറും ആകാശവാണിയിലെ മുൻ വാർത്താ അവതാരകനും സിഐജിഐ ഡയറക്ടറും എഴുത്തുകാരനുമായ സക്കറിയ എം വി ക്ലാസിന് നേതൃത്വം നൽകി.
I have done all these things when I was in sixth standard, seventh standard. Because while sitting in the classroom, we wander everywhere. To the moon or dance with my favorite stars. So, to avoid this kind of distractions, there is an invention. Your teachers might have studied the theory of Ebbinghaus theory. If you don't note down things, whatever you studied will disappear. Only 5% will remain after a week. You can search the internet, Ebbinghaus theory. Okay. So always scribble. Am I talking about this class? No. In the future, any class. Is there anyone who wants to become a doctor? Please raise your hands. Not half doctor, full doctor. Okay. Okay. Have you seen the handwriting of a doctor? Prescription of any doctors?
10, 12 ക്ലാസിന് ശേഷം കരിയറിലെ അനന്തസാധ്യതകളെക്കുറിച്ച് അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി സ്വാഗതം പറഞ്ഞു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി ടി, പ്രധാന അധ്യാപകരായ മനോജ് കുമാർ, മുജീബ് റഹ്മാൻ, സ്കൂൾ കരിയർ ഗൈഡൻസ് കോർഡിനേറ്റർ വിപിൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.